സംസ്ഥാന സർക്കാരും CPMും അടിമുടി പെട്ടിരിക്കുക തന്നെയാണ്. സ്റ്റേജിന് കാൽനാട്ടിയത് റോഡ് കുത്തിപ്പൊളിച്ചു എങ്കിൽ കേസ് വേറെ. പങ്കെടുത്തവരുടെ ലിസ്റ്റ് ചോദിച്ച് ഹൈക്കോടതി രംഗത്ത് വന്നതോടെ CPM പെട്ടിരിക്കുകയാണ്. അറിഞ്ഞയുടൻ നടപടിയെടുത്തുവെന്ന് വഞ്ചിയൂർ സംഭവത്തിൽ ഹൈക്കോടതിയോട് DGP പറഞ്ഞിരിക്കുന്നു. ചോദ്യപേപ്പർ ചോർച്ചയിൽ അശ്ലീല പരാമർശത്തിൽ അന്വേഷണം തുടങ്ങി. MS solution CEOയുടെ മൊഴി രേഖപ്പെടുത്തും. MS സൊല്യൂഷന്റെ വീഡിയോകളിൽ അശ്ലീല പരാമർശമുണ്ടെന്ന AISFന്റെ പരാതിയിൽ കൊടുവള്ളി പോലീസ് അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. ഇടത് അധ്യാപക സംഘടനയ്ക്ക് നേരെ ചോദ്യങ്ങൾ ഉയർത്തിക്കൊണ്ട് കഴിഞ്ഞ ദിവസം ചില മാധ്യമങ്ങളും രംഗത്ത് വന്നിരുന്നു. വീട്ടിലേക്ക് ഓടിവലഞ്ഞ സർക്കാർ വണ്ടികൾ. ഔദ്യോഗിക വാഹനം സ്വകാര്യ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കരുതെന്ന നിർദ്ദേശം. താമസ സ്ഥലത്തും ഉപയോഗിക്കാൻ അനുമതി കളക്ടർക്കും സബ് കളക്ടർക്കും മാത്രം. ആ വഴിക്കും ചോദ്യങ്ങളാണ്. പമ്പ ഗണപതി ക്ഷേത്ര നടപ്പന്തലിൽ ഷൂ ധരിച്ചു കയറി പോലീസ് ഉദ്യോഗസ്ഥർ. ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെ ശക്തമായ പ്രതിഷേധം. വഞ്ചിയൂരിൽ റോഡ് അടച്ചുള്ള CPM area സമ്മേളനത്തിൽ സംഘാടകരും പങ്കെടുത്തവരും പ്രത്യാഘാതം നേരിടേണ്ടി വരുമെന്ന് ഹൈക്കോടതി. റോഡിൽ എങ്ങനെയാണ് സ്റ്റേജ് കെട്ടിയതെന്ന് സർക്കാരിനോട് കോടതി ചോദിച്ചു. റോഡ് കുത്തിപ്പൊളിച്ചാണ് പൊതുസമ്മേളനത്തിന്റെ സ്റ്റേജിന് കാൽ നാട്ടിയതെങ്കിൽ കേസ് വേറെയാണെന്ന് ഹൈക്കോടതി ഓർമ്മപ്പെടുത്തി. സെക്രട്ടേറിയറ്റിന് മുന്നിൽ വഴി തടഞ്ഞാണ് ജോയിന്റ് കൗൺസിലിന്റെ സമരം നടന്നത്. എങ്ങനെയാണ് ഇത്തരം പരിപാടികൾക്ക് സ്റ്റേജ് കെട്ടുക? ഇത്തരം പ്രവൃത്തികൾക്ക് ക്രിമിനൽ നടപടി പ്രകാരം കേസെടുക്കണമെന്നും ഹൈക്കോടതി പറഞ്ഞു. വഞ്ചിയൂരിലെ യോഗത്തിൽ ആരൊക്കെയാണ് പങ്കെടുത്തതെന്ന് ആരാഞ്ഞ കോടതി കോടതിയലക്ഷ്യ കേസിൽ കുറ്റം ചുമത്തുന്നത് എങ്ങനെ വേണമെന്ന് പിന്നീട് തീരുമാനിക്കുമെന്ന് അറിയിച്ചു. റോഡ് കുഴിച്ചാണ് സ്റ്റേജ് കെട്ടിയതെങ്കിൽ കൂടുതൽ ശക്തമായ വകുപ്പുകൾ ചേർക്കേണ്ടി വരും. എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് അറിയാമെന്നും ഹൈക്കോടതി പറഞ്ഞു. കൊച്ചി കോർപ്പറേഷന് മുന്നിലുള്ള നടപ്പാത പലപ്പോഴും സമരക്കാരുടെ കയ്യിലാണ്. നടപ്പാതയിലായാലും റോഡിലായാലും താൽക്കാലിക സ്റ്റേജുകൾ നിർമ്മിക്കാനാവില്ല. ഒരു കാരണവശാലും ഗതാഗതം തടസ്സപ്പെടുത്താനാവില്ലെന്നും കോടതി വ്യക്തമാക്കി. റോഡടച്ചുള്ള CPM സമ്മേളനത്തിൽ സംസ്ഥാന പോലീസ് മേധാവി സത്യവാങ്മൂലം സമർപ്പിച്ചിരുന്നു. പരിപാടികൾക്ക് അനുമതി നൽകരുതെന്ന് നേരത്തെ സർക്കുലർ ഇറക്കിയിരുന്നതാണെന്നും സംഭവം അറിഞ്ഞയുടൻ ഇടപെടുകയും സംഘാടകർക്കെതിരെ കേസെടുക്കുകയും ചെയ്തതായി പോലീസ് അവകാശപ്പെട്ടു. സെക്രട്ടേറിയറ്റിന് മുന്നിലെ CPI പരിപാടിക്കെതിരെയും കേസെടുത്തതായി DGP അറിയിച്ചു. റോഡ് കയ്യേറിയുള്ള പ്രവർത്തനങ്ങൾക്കെതിരായ കോടതിയലക്ഷ്യ ഹർജി ഡിവിഷൻ ബെഞ്ച് വീണ്ടും പരിഗണിക്കുന്നുണ്ട്. വഞ്ചിയൂരിൽ വഴിയടച്ച CPM area സമ്മേളനം നടത്തി പൊതുഗതാഗതം സ്തംഭിപ്പിച്ച സംഭവത്തിൽ ഹൈക്കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിച്ച് സംസ്ഥാന പോലീസ് മേധാവി. പരിപാടികൾക്ക് അനുമതി നൽകരുതെന്ന സർക്കുലർ 2011-ൽ തന്നെ ഇറക്കിയിരുന്നതാണെന്ന് DGP നൽകിയ റിപ്പോർട്ടിൽ പറയുന്നു. വഞ്ചിയൂർ സംഭവം അറിഞ്ഞയുടൻ ഇടപെട്ടെന്നാണ് സംസ്ഥാന പോലീസ് മേധാവി പറയുന്നത്. സെക്രട്ടേറിയറ്റിന് മുന്നിൽ മാർഗതടസ്സം സൃഷ്ടിച്ച CPIയുടെ സമരത്തിനെതിരെയും കേസെടുത്തെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. കൂടുതൽ നടപടികൾക്ക് നിർദ്ദേശം നൽകി. പുതിയ സർക്കുലർ ഇറക്കുമെന്നാണ് DGPയുടെ വാക്കുകൾ.
നടു റോഡിൽ സ്റ്റേജ് കെട്ടിപ്പൊക്കുകയും രാവിലെ മുതൽ പൊതുജനം പ്രയാസപ്പെട്ട് റോഡിലൂടെ പോകേണ്ടി വരികയും ചെയ്തതിന് പിന്നാലെ വൈകിട്ട് സംഭവം വാർത്തയായതിനു ശേഷമായിരുന്നു പോലീസ് ഇടപെടൽ. വഞ്ചിയൂർ പോലീസ് സ്റ്റേഷന്റെയും കോടതിയുടെ മൂക്കിനു മുമ്പിൽ നടന്ന സംഭവത്തിൽ പോലീസ് നടപടിയുണ്ടായത് വാർത്തയും വിവാദവും ഉയർന്നതോടെ മാത്രമായിരുന്നു. കൂടാതെ ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും വലിയ രീതിയിൽ പ്രഹരമേൽക്കുകയും ചെയ്തു. ഈ സാഹചര്യത്തിലാണ് കൃത്യമായ നടപടികൾ സ്വീകരിച്ചെന്ന് അവകാശപ്പെടുന്ന സത്യവാങ്മൂലം DGP സമർപ്പിച്ചിരിക്കുന്നത്. വഞ്ചിയൂർ സംഭവത്തിൽ കണ്ടാൽ അറിയാവുന്ന 500ഓളം പേർക്കെതിരെ കേസെടുത്തുവെന്നും റോഡ് കയ്യേറി CPM നടത്തിയ സമരത്തിൽ 11 പേർക്കെതിരെ കേസെടുത്തെന്നും DGP കോടതിയെ അറിയിച്ചു. സംഭവത്തിൽ പൊതു താൽപര്യ ഹർജി വീണ്ടും പരിഗണിക്കാനിരിക്കെയാണ് പോലീസിന്റെ റിപ്പോർട്ട് ഹൈക്കോടതിയിലെത്തുന്നത്. 10ാം തരം ടെർമിനൽ പരീക്ഷയുടെ ചോദ്യപേപ്പർ ചോർന്ന സംഭവത്തിൽ ക്രൈംബ്രാഞ്ച് പ്രത്യേക സംഘം അന്വേഷണം ആരംഭിക്കും. കൊടുവള്ളിയിലെ MS solution CEOയുടെ മൊഴി രേഖപ്പെടുത്തും. അന്വേഷണത്തിന് സൈബർ സെല്ലിന്റെ സഹായവും തേടും. MS സൊല്യൂഷന്റെ വീഡിയോകളിൽ അശ്ലീല പരാമർശമുണ്ടെന്ന AISFന്റെ പരാതിയിൽ കൊടുവള്ളി പോലീസ് അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. വിദ്യാഭ്യാസ വകുപ്പ് DGPക്ക് നൽകിയ പരാതി കഴിഞ്ഞ ദിവസമാണ് ക്രൈംബ്രാഞ്ചിന് കൈമാറിയത്. സംസ്ഥാന ധനകാര്യ വിനിയോഗ പരിശോധനാ വിഭാഗം ഉദ്യോഗസ്ഥർ കളക്ടറേറ്റിലും സിവിൽ സ്റ്റേഷനിലും പരിശോധന നടത്തി സർക്കാർ വാഹനങ്ങളുടെ ദുരുപയോഗം തടഞ്ഞു. ഔദ്യോഗിക വാഹന ഉപയോഗം ഓഫീസ് ഡ്യൂട്ടി സമയത്ത് മാത്രം മതിയെന്ന നിർദ്ദേശത്തെ തുടർന്ന് അഡീഷണൽ ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റും ഡെപ്യൂട്ടി കളക്ടർമാരും ഓഫീസിലെത്തിയത് ഓട്ടോയിലും സ്വന്തം കാറിലുമൊക്കെ. ഡെപ്യൂട്ടി കളക്ടർ, ADM എന്നിവരെ ഡ്രൈവർമാർ സർക്കാർ വകുപ്പ് സ്ഥാനപ്പേരുള്ള ബോർഡ് ഘടിപ്പിച്ച വാഹനത്തിൽ വീട്ടിൽ നിന്ന് ഓഫീസിലെത്തിക്കുകയായിരുന്നു വർഷങ്ങളായുള്ള രീതി. പരിശോധനാ വിഭാഗത്തിന്റെ നടപടിക്ക് ശേഷം 10-നു ശേഷം ഓഫീസ് ആവശ്യങ്ങൾക്ക് മാത്രമാണ് വാഹനം ഉപയോഗിക്കുന്നത്. കളക്ടർ, സബ് കളക്ടർ എന്നിവർക്ക് മാത്രമേ ഔദ്യോഗിക വാഹനം താമസ സ്ഥലത്തും ഉപയോഗിക്കാൻ അനുമതിയുള്ളൂ എന്നാണ് ധനകാര്യ വിനിയോഗം സെക്രട്ടേറിയറ്റ് ഉദ്യോഗസ്ഥർ പറയുന്നത്. ജില്ലയിലെ സർക്കാർ ഓഫീസുമായി ബന്ധപ്പെട്ട് നടക്കുന്ന സാമ്പത്തിക ദുരുപയോഗം തടയുന്നതിനായി സിവിൽ സ്റ്റേഷനിൽ പ്രവർത്തിക്കുന്ന സെക്രട്ടേറിയറ്റിന് കീഴിലുള്ള ഫിനാൻസ് ഓഫീസാണ് പരിശോധന നടത്തിയത്. പമ്പ ഗണപതി ക്ഷേത്രത്തിന്റെ നടപ്പന്തലിൽ പോലീസ് ഉദ്യോഗസ്ഥർ ഷൂ ധരിച്ചു കയറിയതിൽ പ്രതിഷേധമുയർന്നു. ഇതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെയാണ് ഭക്തർക്കിടയിൽ ഉൾപ്പെടെ പ്രതിഷേധമുയരുന്നത്. വാർത്ത പ്രമുഖ മാധ്യമങ്ങൾ പുറത്തുവിട്ടു. നഗ്നപാതരായിട്ടാണ് തീർത്ഥാടകർ ഗണപതി ക്ഷേത്രത്തിലെത്തുന്നതും പിന്നീട് മല കയറുന്നതും. ഇതിനിടയിലാണ് പോലീസ് ഉദ്യോഗസ്ഥർ ഷൂ ധരിച്ച് ക്ഷേത്രത്തിന്റെ നടപ്പന്തലിൽ കടന്നത്. പ്രതിഷേധമുയർന്നതോടെ സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ടെന്ന് ശബരിമല പോലീസ് കോർഡിനേറ്റർ അറിയിച്ചു. കഴിഞ്ഞ ദിവസമാണ് ഉദ്യോഗസ്ഥർ ഷൂ ധരിച്ച് നടപ്പന്തലിൽ കയറിയത്. ആചാരാനുഷ്ഠാനങ്ങളെ മാനിക്കാത്ത സമീപനം ശബരിമലയിൽ നിയോഗിക്കപ്പെടുന്ന പോലീസ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നും ആവർത്തിക്കപ്പെടുന്നതിൽ ഭക്തരും അസ്വസ്ഥരാണ്. നേരത്തെ സന്നിധാനത്ത് 18-ാം പടിയിൽ നിന്ന് പോലീസുകാർ ഗ്രൂപ്പ് ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്തത് വിവാദമായിരുന്നു. ഹൈക്കോടതിയിലെ ദേവസ്വം ബെഞ്ചും ഇക്കാര്യത്തിൽ വിശദീകരണം തേടിയിരുന്നു. ഇതിനു പിന്നാലെയാണ് ഷൂ ധരിച്ച് ക്ഷേത്രപന്തലിൽ പോലീസ് കയറിയത്. ഈ മണ്ഡലകാലത്ത് പോലീസിൽ നിന്നും ഗുരുതര വീഴ്ചകൾ ആവർത്തിച്ചിട്ടും വീണ്ടും ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുന്നതിനെതിരെ ശക്തമായ പ്രതിഷേധത്തിലാണ് ഭക്തജന സംഘടനകൾ. പമ്പ മുതൽ സന്നിധാനം വരെയുള്ള മുഴുവൻ സ്ഥലങ്ങളിലും ആചാര പരിപാവനത കാത്തു സൂക്ഷിക്കണമെന്നാണ് ഭക്തർ ആവശ്യപ്പെടുന്നത്.
ആചാരാനുഷ്ഠാനങ്ങളെ സംബന്ധിച്ച് ശബരിമല ഡ്യൂട്ടിക്കെത്തുന്ന ഉദ്യോഗസ്ഥർക്ക് മാർഗനിർദ്ദേശങ്ങൾ നൽകുന്നതിൽ വീഴ്ച ആവർത്തിക്കുകയാണെന്നും ഭക്തരുടെ കണ്ണിൽ പൊടിയിടാൻ അന്വേഷണം എന്ന പേരിൽ പ്രഹസനം നടത്തിയിട്ട് കാര്യമില്ലെന്നും ഹിന്ദു ഐക്യവേദി മുഖ്യ രക്ഷാധികാരി KP Sasikala പറഞ്ഞു. പോലീസിന്റെ പല പ്രവൃത്തികളിലും വ്യാപക ആക്ഷേപമുണ്ടായിട്ടും വീഴ്ചകൾ ആവർത്തിക്കുന്നതിൽ ഭക്തരിലും അമർഷമുണ്ട്.